ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും ഓരോ സൈക്കിൾ ചെയ്ത് അപ്പം അൽഹംദുലില്ലാ, അള്ളാഹ് ഇത് മൂന്ന് വിൽക്കാനുള്ള തൗഫീക്ക് ഇവർക്ക് നൽകട്ടെ.
മൂന്ന് സൈക്കിളാണ് ഉണ്ടാക്കിയത്. എന്തായാലും ഞങ്ങൾക്കുള്ളൊരു ജീവിതമാർഗമാണിത്.
ഞങ്ങളൊരു ജീവിതമാർഗം കൂടിയാണിത്.
എന്തായാലും ഞങ്ങൾക്കുള്ളൊരു ജീവിതമാർഗമാണ്. എന്തായാലും ഈ ഉണ്ടാക്കിയ സൈക്കിളൊക്കെ നല്ല കച്ചവടം ആവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ ജംഷീന ഇവിടെ ഉണ്ടായിനിയേ.
അതാ എനിക്ക് തന്നില്ലേ
ഇതാ ഇതാ ഇതാ
സലീത്ത? പത്തിന്റെ ടീ എവിടെ?
ഇത് പതിമൂന്ന്. എന്നാ പത്ത്.
ഇവിടെ
എന്നാ ഇനി വേണോ ആർക്കെങ്കിലും?
ആ മീഡിയ സ്ക്രൂ ഡ്രൈവർ വരുമോ?
പിന്നെ ഞങ്ങൾക്കൊരു ടൂൾസ് പോലും പിടിക്കാൻ ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്നാണ് ഇതിന്ന ദിവസം വരണം എന്ന് പറയുന്നു. ടൂൾസൊക്കെ അവിടെ വന്ന് സുഹൈൽ മാഷും പിന്നെ നിയാസ് മാഷും ഞങ്ങൾക്ക് സ്വയം പരിചയപ്പെടുത്തി തന്നു. ഓരോന്ന് ഓരോന്ന് പിന്നെ കാണിച്ചു തന്നു. ഓലും ഞങ്ങളെപ്പോലെ തന്നെ ബ്ലൈൻഡാണ്. അപ്പോൾ ഓൽക്കും ഞാൻ പിന്നെ അവരെ പഠിച്ചത് കൊണ്ട് അൽഹംദുലില്ലാ നല്ല രണ്ട് മാഷന്മാരെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഇത് പഠിക്കണതിന് മുന്നേ തന്നെ സൈക്കിൾ ഉണ്ടാക്കാനുള്ളൊരു ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് കഴിയുമോ ഇതുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ ചെയ്യാൻ മനസ്സിലാക്കി, മനസ്സിലാവാൻ പറ്റി. അതേപോലെ ഇത് ജീവിതം ഞാൻ വേറെ ചെറുതായിട്ടൊരു ഓഡിയോ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിനു മുന്നേ എങ്ങനെയായിരുന്നു ജീവിതം?
ഇപ്പോൾ അതിനുശേഷം അവിടെ വർക്ക് കുറവായതുകൊണ്ട് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഇതിലേക്ക് വന്നത്.
ആണല്ലേ.
അപ്പോൾ അതേമാതിരി ഒരു ടൂൾസ് ഒന്നും ഏതാണ് സ്പാൻഡർ ടീ അങ്ങനത്തെ ഒന്നും നമുക്ക് അറിയില്ലായിരുന്നു.
ഇവരെ പേരെന്താ?
എൻ്റെ ഒരു സലീന,
അത് ജംഷീന. ജംഷീന എല്ലാം പാട്ടാടും. ജംഷീന എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഇവിടെ വന്നപ്പോ തന്നെ സന്തോഷം ഉണ്ടായി.
ആണല്ലേ. പഠിച്ച പണിയൊക്കെ
അതെ, ആ ചെറിയ സൈക്കിളൊക്കെ പഠിച്ചു.
പഠിച്ചല്ലേ? നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേര്?
സാഹിറ.
സാജിദ അല്ലേ?
സാഹിറ.
സായിറ. എന്താന്നിട്ട് ഞാൻ ചോദിക്കണതല്ല, ഞങ്ങൾക്ക് എനിക്ക് തന്നെ ഇപ്പോൾ ടൂൾസ് ഏതാ, ടൂൾസിൻ്റെ സാധനം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ടൂൾസ് എടുത്താൻ പറ്റൂല. പിന്നെ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാണേ.
ഇത് ഓരോന്ന് നമ്മൾ തൊട്ട് നമ്മൾ തൊട്ട് മനസ്സിലാക്കലാണ് സാധാരണ.
ആ ആ
അപ്പം ഞങ്ങൾക്ക് പരസ്പരം ചോദിക്കും, ഇത് അതല്ലേ ഇതല്ലേ എന്ന് ചോദിക്കും.
ആ
അപ്പം പരസ്പരം നമ്മൾ പുസ്തകമായാലും പഠിക്കുമ്പോൾ നമ്മൾ ഇന്ന ഇന്ന പേജിൽ ഇന്ന പാടല്ലേ നമ്മൾ ചോദിക്കുമല്ലോ, അതേപോലെ തന്നെയാണ് ഞങ്ങൾ പരസ്പരം ചോദിച്ച് ചെയ്യൽ തന്നെയാണ്.
ആ ആണല്ലേ. Okay, great great great. അത് അടിപൊളിയായി. ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെ പഠിച്ചതിന് ശേഷം എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, റായത്താണ്.
ഇവിടെ ഇവിടെ വേറെ ചേച്ചി പണിയെടുക്കുക. എന്താ ഏതപ്പ ഇപ്പൊ ഈ സൈക്കിളിന്റെ ഏത് ഭാഗാ എടുക്കണത്?
ഇത് മുൻഭാഗം.
മുൻഭാഗാണോ?
ആ ആ അതെ.
ബാക്കിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെന്നെ? അയ്യോ ഉഷാർ ഉഷാർ. നിങ്ങളെ പേരെന്താ?
ഷിബിന കെ പി, കിശ്ശേരി.
ഷിബിനന്റെ വീട് എവിടെ? കീശ്ശേരിയാണ്. എന്താ സുഖല്ലേ?
സുഖമാണ്.
ഇപ്പൊ ഏതാ കഴിഞ്ഞാ പണി?
കഴിയാനാവണു.
ഓക്കെ ഓക്കെ, നടക്കട്ടെ ട്ടാ. അതൊക്കെ ആരുണ്ടാക്കിയതാ? ഓ എന്താല്ലേ, നല്ല ബ്രാൻഡഡ് സൈക്കിളിനെ അപ്പൊ വെല്ലുന്ന രീതിയിലുള്ള വേറെ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം. ഹായ് ഹായ്, പേരെന്തായിരുന്നു? ആ ആ ഇവിടെ എന്ത് പണിയാണുള്ളത്? ഇവിടെ എന്താ
ഇവിടെ അലൈൻമെന്റ്, അതേമാതിരി ഇതിൻ്റെ ഇല്ല് കോർക്കൽ, റിമ്മട്ടലൊക്കെയാണ് ഇവിടെ.
ആ ആണോ? അതാണ് പണിയില്ലേ?
ആ, ഇവിടെ അതാണ്.
ഓക്കെ, ബുദ്ധിമുട്ടല്ലേ? ഇതെങ്ങനെ കഴിയാ? കാണുന്നില്ല നിങ്ങൾക്ക്. ഞാൻ എനിക്കെന്നെ പറ്റൂല.
ഇതൊക്കെ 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 നമ്മൾ,
എങ്ങനെ സാധിക്കുക ഈ ടൂൾസ് എടുക്കലും ഇതൊക്കെ എങ്ങനെയാണ്? അലൈൻമെന്റ് ഭയങ്കര റിസ്ക് അല്ലേ? എങ്ങനെ പറ്റുക?
അതെ, അത് നമ്മൾ ഇങ്ങനെ ചെയ്ത് ചെയ്തേ നമ്മൾ.
പഠിച്ചില്ല, പ്രാക്ടീസ്. ഇവിടെ നോക്കിയത് വേറെ വെറൈറ്റി സംഭവമുള്ള. ഇതെന്താ സ്കൂട്ടർ ഉണ്ടാക്കുക?
ആ, എൻ്റെ പേര് ജമാൽ.
എന്താ പേര്? സ്വന്തം ഉണ്ടാക്കും, അത് പ്രശ്നമില്ല ആണല്ലേ?
ആ, ഉണ്ടാക്കും, ഒരു പ്രശ്നമില്ല.
ഓ, വെറൈറ്റി സ്കൂട്ടർ ഉണ്ട് കേട്ടാ. എനിക്ക് വലിയ സന്തോഷം താ. എൻ്റെ കുടുംബക്കാരൻ പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് ലിബാസ് മൊയ്തിയാങ്കണ്ട്. പിന്നെ പേരെന്താ മാഷ പേര്?
നബീൽ മാഷ്.
ആ, നബീൽ മാഷ് നേരത്തെ പരിചയമുള്ള ആളാണ്. പേര് പറഞ്ഞു കൊടുക്കി.
ഖദീജ ഫിസിയോതെറാപ്പിസ്റ്റാണ് കോട്ടക്കൽ ഹെൽത്തിലെ.
ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. ഇതിൽ വലിയ താല്പര്യമാണല്ലേ സോഷ്യൽ വർക്കിൽ?
ആ ഞാൻ അതെ അതെ.
ഓക്കെ, നിങ്ങളെ പേര്?
കുഞ്ഞുമാക്കായിട്ട്.
ഇത് എന്താ ഒന്ന് പ്രേക്ഷകർക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കി, എന്താണ് സംഭവം ഇവിടെ?
ഇത് നബീൽ മാഷും നൗഷാദ് മാഷുമാണ് ഇത് ഈ ഒരു ഇങ്ങനെ സംഗതി നടക്കുന്നുള്ളത് കണ്ടുപിടിച്ച ആളുകൾ.
ആ ആ ഓക്കെ,
അതായത് കണ്ണ് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് സൈക്കിൾ റിപ്പയർ ചെയ്യാൻ, അതായത് സൈക്കിൾ അസംബിൾ ചെയ്യാൻ പറ്റുന്നത് കണ്ടുപിടിച്ചവരാണ്.
ഇവിടെ
ഭിന്നശേഷി കുടുംബങ്ങളിൽ തൊഴിലും സ്ഥിരവരുമാനവും ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി, അതിനെക്കുറിച്ചുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി അവരെ സജ്ജരാക്കുക എന്നാണ്.
ഉണ്ടാക്കി കൊടുക്കാം.
പെരുമണ്ണ ക്ലാരിയിലെ നമുക്കൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ പഴയ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് നമ്മളെ കൂടെ ഉള്ളത്, ലിബാസ് മൊയ്തീൻക. അവരുടെ സഹായത്തോടെ, അവരുടെ എല്ലാവരുടെയും കൂട്ടായ സഹകരണത്തോടു കൂടിയാണ് നമുക്കവിടെ വർക്കിംഗ് ഷെഡും അതുപോലെ തന്നെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യവും നടത്തുന്നത്.
ഈ നിൽക്കുന്നത് ലൊക്കേഷൻ ഏതാ കറക്റ്റ് പ്രേക്ഷകർക്ക്?
ബിൽഡിംഗ് ആണ്. ലൊക്കേഷൻ നമ്മുടെ പണ്ടാരീസ് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണുള്ളത്.
പണ്ടാരീസ് റെസ്റ്റോറൻറ്റിൻ്റെ നേരെ എടരിക്കോട് ഓപ്പോസിറ്റിലാണ്. ഇവിടെ വന്നാൽ സൈക്കിൾ മേടിക്കാൻ പറ്റുമോ?
സൈക്കിൾ കിട്ടും. എല്ലാ ഷോപ്പിലേക്കാളും കൂടുതൽ റേറ്റ് കുറച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
എന്താ മറ്റ് ആ
കാരണം ഇവിടെ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റും ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
അതുപോലെ തന്നെ പെരുമണ്ണ ക്ലാരിയിലുള്ള ഭിന്നശേഷി തൊഴിൽ കേന്ദ്രത്തിൽ കിട്ടും.
ആ എന്താ
കൊണ്ടോട്ടി പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ M S P ക്യാമ്പിൻ്റെ ബാക്കിൽ അവിടെ വന്നാൽ സൈക്കിൾ കിട്ടും.
അതെവിടെ? പെരുമണ്ണ ക്ലാരിയിൽ എവിടെയാണ്? എം എസ് പി ക്യാമ്പിന്റെ ബാക്കിൽ. അതാണ് M S P ക്യാമ്പിന്റെ ബാക്കിൽ. അവിടെ വന്നാൽ സൈക്കിൾ കിട്ടുമോ? അതാണ് അറിയേണ്ടത്. അത് കിട്ടും.
അതോടൊപ്പം കൊണ്ടോട്ടി കാളോത്ത് ഒന്നാം മൈലിൽ ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള സൈക്കിൾ നിർമ്മാണ കേന്ദ്രമുണ്ട്.
ആ, അവിടെ വന്നാലും കിട്ടും.
അവിടെ വന്നാലും ഈ പ്രോഡക്റ്റ് കിട്ടും.
അവിടെ ഞാൻ പോയതാണ്, വീഡിയോ ഒക്കെ ചെയ്തതാണ്.
അതുപോലെ മമ്പാട് ന്യൂ വിഷൻ്റെ സ്റ്റോറുണ്ട്, അവിടെ വന്നാലും കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരുടെ എടരിക്കോട് എടരിക്കോടിൻ്റെ സെൻട്രൽ തന്നെയാണ് ഞാൻ.
ഉഷാറാ. നിങ്ങളെ പേരെന്താ? ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താ പറയുക, നമുക്കറിയാം പിന്നെ പൊതുവേ എല്ലാ ആരോഗ്യവും കാഴ്ചശക്തിയും ഒക്കെ ഉണ്ടായിട്ടും ഒരു ജോലിയും ചെയ്യാത്ത ആളുകൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇവർ ചെയ്യുന്നത് നോക്കി എത്ര മിടുക്കോട് കൂടിയാണ് ആ സ്പെയർ പാർട്സ് എടുക്കുന്നതും ടൂൾസ് എടുക്കുന്നതും വീലെടുക്കുന്നതും ചെയിൻ എടുക്കുന്നതും അതിൻ്റെ ബാക്കി അസംബ്ലിയൊക്കെ നടത്തുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്.